വരണം വരണം ബോയ്സ് ഇപ്പൊ പറഞ്ഞു നാവ് വാലയിട്ടുള്ളൂ അല്ലേ ഓ വിളിപ്പിച്ച കാര്യം പറയണം ജോയി പോയിട്ട് പണിയുള്ളതാ നല്ല സ്വയംഭ ഫോർമാലിറ്റീസ് മെമ്പറായ എന്റെ മുമ്പിൽ കഴിക്കാനുള്ള മടിയോണ്ടാണോ ഒരു മെമ്പർ വല്ലവന്റെ കോണം കഴിക്കിട്ടിയ പാട്ടം ഇതിലും ഇതാണെങ്കിലും തമ്മിലുള്ള ഡീലാ താന മാറി എന്റെ ദൈവാരാ താൻ കാര്യമാക്കണ്ട പിള്ളേരുടെ ചുമ്മാ പറഞ്ഞതാ ശരി ഞാൻ ഇതോടെ ഈ ഏർപ്പാട് വിടുക നമ്മൾ തമ്മിൽ ഇന്നൊരു കളി ഉണ്ടാവില്ല മടുത്തു ജീവിക്കണ ഒരു മനുഷ്യനായിട്ടു ഞാൻ ഇന്നലെ ബ്രോക്കറെ കണ്ടിരുന്നു ആലോചന തരക്കേടില്ലെന്ന് എനിക്ക് തോന്നുന്നേ ചെക്കൻ കുവേറ്റില്ല എന്താ നിന്റെ അഭിപ്രായം നല്ലതാണെങ്കിൽ നോക്കാം വരാൻ നീ അങ്ങോട്ടാ ഞാനിന്ന് ജംഗ്ഷൻ വരെ എന്താ മോളെ നിനക്ക് ഇത്തിരി നേരത്തെ ഇറങ്ങിക്കൂടെ അതിന് കരണ്ട് വേണ്ടേ ഇന്നും ആ ബസ് കിട്ടാതെ പോവൂലോ എടാ ചന്ദ്ര നീ ഇവിടെ ബസ് സ്റ്റോപ്പ് വരെ ആക്കടാ ഓ പിന്നെ പോയാ മതി എന്നോട് ബൈക്കിൽ പെൺകളെ ഞാൻ നടന്നു പോയിക്കോളാം ജീവനെങ്കിലും കിട്ടുമല്ലോ ആ കിളവന്റെ ചീത്ത കൊണ്ടാക്കാം പിന്നെ കെട്ടിപ്പിടിച്ചിരിക്കാൻ ഒരു സാധനം സമയം എനക്കെടുത്താതെ പോമാഷേ പിന്നെ ആ കിളവന്റെ ചീത്ത വിളി അതൊരു ദിവസം കണക്കിന് കൊടുക്കുന്നുണ്ട് ഞാൻ ഇങ്ങോട്ട് കേറ് ശരി കേറ് ചെമ്മീൻ ചാടിയ മുട്ടോളം പിന്നെയും ചാടി ചട്ടിയിൽ ഇത്രയേ ഉള്ളൂ നിന്റെ പിണക്കം നിന്നെ എനിക്ക് അറിയുന്ന പോലെ നിന്റെ കോന്തം ചേട്ടന് പോലും അറിയാം കൊച്ചിന്റെ ഇതാരൊക്കെ വരുത്തു ഞാൻ നിങ്ങളെ അങ്ങോ ബാവാ ഇരിക്കസേര നീങ്ങിട്ട് ഇരിക്കുന്നേ മിടുക്കന്മാരെന്ന് പറഞ്ഞ ഇവരാ ട്ടോ നല്ല ചോണ തീയിൽ കുരുത്തവരാ നമുക്ക് ആവശ്യമുണ്ടോ അതെ ഒഴിച്ചു കഴിച്ചോ കഴിക്കാൻ പക്ഷെ ഈ ചുണക്കെട്ടന്മാരുണ്ടല്ലോ നമ്മളെ അങ്ങോട്ട് ശേഖരനെ അങ്ങോട്ട് മറന്നുപോയി മനുഷ്യന്റെ കംപ്ലീറ്റ് മൂടും നിങ്ങളുടെ തേടേറ്റ് നാടകം ഉണ്ടല്ലോ അത് കാണാൻ വന്നല്ലേ ഞങ്ങള് ഞങ്ങൾ ചെയ്ത ജോലിയുടെ പ്രതിഫലം അത് തന്നപ്പോ എന്റെ ചന്ദ്രു നീ ഇവിടെ ഇരിക്കേ നീ ഒന്നും പതിവില്ലാത്ത പോലെ ഈ ശേഖരൻ ഒരു ഒറ്റ വാക്കേ ഉള്ളൂ പറഞ്ഞ അത് പാലിച്ചിരിക്കും പിള്ളാർന്നെ ഇതാണ് നമ്മുടെ ഡ്രീം പ്രോജക്ട് ആയിരം കോടി ചെലവ് വരും ഈ പ്രൊജക്ട് കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ശേഖർ ബിൽഡേഴ്സിന്റെ മുമ്പിൽ ഒരു പട്ടിയും വന്നു നിൽക്കില്ല അതിന് നിങ്ങളുടെ സഹായം ഞങ്ങൾക്ക് വേണം ഒരു ഉപകാരം ഒരു ചെറിയൊരു ഉപകാരം നിങ്ങളുടെ ആ ഉണ്ടല്ലോ അത് ഞങ്ങൾക്ക് ഭയങ്കര അല്ലേ അത് പറ്റിയ ആൾക്കാർ നിങ്ങൾ രണ്ടുപേരും തന്നെയാ ഇനി എത്ര പ്രതിഫലം ചോദിച്ചോ ഞാൻ തരാം സോറി പണി നിർത്തി പട്ടിണി ആണെങ്കിലും വേണ്ടില്ല പാവപ്പെട്ടവന്റെ കണ്ണീര് വീണിട്ടുള്ള ആ പണം ഇനി അങ്ക് വേണ്ട ചെയ്തതിന്റെ കൂലി ആ എട്ടു ലക്ഷം രൂപ തന്ന ഞങ്ങൾക്ക് പോകാറില്ല ആ എട്ടു ലക്ഷം തന്നില്ലെങ്കിലും വീടില്ല സാറേ ഈ ു വന്നത് വാങ്ങാനാണെങ്കിൽ അത് വാങ്ങിച്ചിട്ടേ പോകും അറിയാലോ നിങ്ങൾക്ക് എന്നെ ചെക്കന്മാര് നിനക്കൊക്കെ സ്വപ്നം കാണാൻ അതിനൊക്കെ അപ്പുറത്താണ് എന്റെ പേടിപ്പിക്കാൻ അവൻ അതേടോ ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിക്കാൻ മാത്രമേ ഉള്ളൂ ഈ ശേഖരനും സുധാകരനും താൻ ഏത് കോത്താഴത്ത് പോയി വാലിൻ ചുരുട്ടിയിരുന്നാലും അവിടെ വരും ഈ ചന്ദ്രു വയസ്സുള്ള പെൺകുട്ടിയുടെ അടുത്ത് മതി ഈ ശൗര്യം ഇത് ഇനം വേറെയാ ഈ ചുവന്ന കവളത്തൊന്ന് അറിഞ്ഞടിച്ച കുഴിയിലേക്ക് എടുക്കുന്ന കാലത്തും കാണും അതിന്റെ കറുത്ത പാട് ചന്ദ്ര ചൂടാവത്മാരാ പിള്ളേര് മക്കളെ ഒരു കാര്യം ഒരിക്കൽ കള്ളനായ പിന്നെ ജീവിതകാലം മുഴുവൻ കള്ളനായി ചിത്രീകരിക്കപ്പെടും ഇത് ജോയിയുടെ വാക്ക പതിനാലാം വാക്യം ചന്ദ്രം നമ്മുടെ പിന്നാലെ ആരൊക്കെയുണ്ട് ഒന്ന് നോക്കിയേ

ഓരോ ദിവസവും ശേഖരം വെക്കുന്ന ചൂടുകൾ ചുവടുകൾ ആളക്കുറിച്ചിട്ട് പതിനഞ്ചു വയസ്സ് തുടങ്ങിയതാ ശേഖരന്റെ ഈ ഓട്ടം എന്നും ശേഖരൻ തന്നെയായിരുന്നു ഫസ്റ്റ് ഗ്രേറ്റ് നീ കൊള്ളാളാ നിന്റെ ഈ പിള്ളാരും സ്നേഹിച്ച ശേഖരൻ ഹൃദയം പറിച്ചത് മറിച്ചാണെങ്കി അതിങ്ങെടുക്കും അതാ എന്റെ പോളിസി കൂടെ

ഒന്നിനും പറ്റിയില്ലെങ്കിൽ ഒന്ന് മെല്ലെ എന്തെ അടിമെല്ലെ വാങ്ങായിരുന്നല്ലേ എന്റെ പുന്നവാരെ ഈ ചന്ദ്രന്റെ കൂടെ കൊണ്ടുവന്ന് നശിപ്പിക്കണേ തല്ലുള്ള എന്ന് പറഞ്ഞ പോലെ ഈ ചന്ദ്രം എന്ത് ചെയ്താലും ഈ പാവപ്പെട്ട എന്റെ തലയിലോട്ട എല്ലാരുടെ കേറ്റല്ലേ നിന്റെ മൂകിനിട്ടല്ലേ കിട്ടിയത് അതിന്റെ നല്ലോണം ആവി പിടിച്ചാ മാറിക്കോളൂ എല്ലാത്തിനും ു ഇപ്പ എഴുന്നേക്ക് നടക്കാനെങ്കിലും പറ്റും ഇനി പകരം ചോദിക്കാൻ ചെന്നാൽ ഒന്നിനും രണ്ടിനും കൂടി പറ്റാണ്ടാകും എന്റെ ചന്ദ്രേട്ട സൂര്യേട്ടനോ വിവരമില്ല ആ പണം പോട്ടെ മറ്റുള്ളവന്റെ കണ്ണുനീര് വേണ്ടിയിട്ടുള്ള ആ കാശ് നമുക്ക് വേണ്ട